ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥനയോടുകൂടി ദൈവത്തിന്റെ സന്നിധിയിലായിരുന്നപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എന്നെ ഏൽപ്പിച്ച ശബ്ദമേറിയ ദൈവശബ്ദം ഇതാണ്. കാണത്തക്ക രീതിയിൽ ഒരു ദൈവപ്രവൃത്തി നിന്നിലും നിന്റെ കുടുംബത്തിന്റെ മേലും ഈ ദിവസങ്ങളിൽ ദൈവം അയക്കുവാൻ വേണ്ടി പോകുകയാണ്. ചിലരോടുള്ള ശബ്ദമേറിയ ദൈവശബ്ദമാണ്. നാളുകളായി പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയിട്ട് ഒരുപാട് ഉപവസിച്ചു, പല പുണ്യസ്ഥലങ്ങളിൽ കടന്നുപോയി. ആമേൻ. എന്നിട്ടും ഒരു മറുപടിയില്ലാതെ ഭാരപ്പെടുന്ന ഒരുപാട് വ്യക്തി ജീവിതങ്ങൾ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് വളരെ വ്യക്തമായി സംസാരിക്കുകയാണ്. കാണത്തക്ക രീതിയിലുള്ള ദൈവമഹത്വം, ഒരു ദൈവ പ്രവൃത്തി ഷാറാബാല ഹറ്റൽ പ്രബാല ഘടകസി നിങ്ങളിലേക്ക് ദൈവം ഇന്ന് അയക്കുകയാണ്. പ്രാർത്ഥനയോടുകൂടി ഈ വേർഡിനെ, ഇന്നത്തെ പ്രവചന ശബ്ദത്തെ നിങ്ങൾ സ്വീകരിച്ചോ, വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ദൈവം കൊണ്ടുവരുവാനിടയായിത്തീരും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഞാൻ ഇന്നത്തെ ദൈവശബ്ദത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയരെ, നമ്മളുടെ ദൈവം എവിടെ ഇറങ്ങി വന്നിട്ടുണ്ടോ? യേശുവിന്റെ കാല് ഏത് ഭവനത്തിൽ വെച്ചിട്ടുണ്ടോ? ആമേൻ. യേശുവിന്റെ സാന്നിധ്യം ഏത് സ്ഥലത്ത് വെളിപ്പെട്ടിട്ടുണ്ടോ അവിടെ മൊത്തം കാണത്തക്ക രീതിയിലുള്ള ഒരു ദൈവ പ്രവൃത്തി വെളിപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ ദൈവാത്മ പ്രേരിതമായി സന്ദേശം കൈമാറുകയാണ്. ഇന്ന് ഈ യേശുവിന്റെ വചനം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവന്റെ മഹത്വം നിന്നിലേക്കും നിന്റെ ഭവനത്തിലേക്കും കടന്നു വരുവാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. യോഹന്നാന്റെ സുവിശേഷം പഠിച്ചു വരുമ്പോൾ പ്രധാനമായി നമ്മൾക്കവിടെ കാണുവാൻ കഴിയുന്നത് യോഹന്നാൻ പറയുന്ന ഒരു കാര്യമാണ്, വന്നു കാണുക, വന്നു കാണുക. ഒന്ന് രണ്ട് വാക്യങ്ങൾ ഇതിനാധാരമായി വായിച്ചിട്ട് പെട്ടെന്ന് ചില കാര്യങ്ങൾ ഓർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്.
ഫിലിപ്പോസ് ഒരിക്കൽ നഥനയേൽ എന്നറിയപ്പെടുന്ന ഒരു വ്യക്തിയുടെ അടുക്കലേക്ക് കടന്നു വന്ന് ഇപ്രകാരം പറവാനിടയായി തീർന്നു: ന്യായപ്രമാണത്തിൽ മോശയും പ്രവാചകന്മാരും എഴുതിയിരിക്കുന്നവനെ ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. ആമേൻ. അവൻ യോസഫിന്റെ പുത്രനായ യേശു എന്ന നസ്രയത്തുകാരൻ തന്നെ എന്ന് പറഞ്ഞു. ഈ സമയത്ത് ഫിലിപ്പോസിനോട് നഥനയേൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. നഥനയേൽ അവനോട്, ഒന്നാം അധ്യായം നാൽപ്പത്തിയാറാം വാക്യമാണ് നമ്മൾ വായിക്കുന്നത്, നസ്രയത്തു നിന്ന് വല്ല നന്മയും വരുമോ എന്ന് ചോദിച്ചു. ഒരു ദേശത്തെ നോക്കിക്കൊണ്ടാണ് പറയുന്നത്, ആ ദേശത്ത് നിന്ന് വല്ല നന്മയും വരുമോ? ഇന്ന് ഏതെങ്കിലും മേഖലകളിൽ നിന്നെ നോക്കിക്കൊണ്ട് അവൻ വല്ല നന്മയും വരുമോ എന്ന് അതിശയിച്ചുകൊണ്ടൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അവൻ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നിന്നിൽ നിന്ന് ഒന്നും നല്ലത് വരുവാൻ സാധ്യതയില്ലെന്ന് നിന്നെ നോക്കി ആരെങ്കിലും പരിഹസിച്ചിട്ടുണ്ടെങ്കിൽ, അവൻ അങ്ങനെയൊക്കെ എന്റെ ശബ്ദം കേൾക്കുന്ന പല വ്യക്തികൾ ഇന്ന് പ്രൈസ് the Lord, hallelujah, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം. പ്രൈസ് the Lord, വളരെ നിന്ദിതനായി, അവൻ ഒരു ഉയർച്ചയും കാണാതെ, പ്രൈസ് the Lord, നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുൻപിൽ ഒരു പരിഹാസ പാത്രമായൊക്കെ എന്റെ ശബ്ദം കേട്ടുകൊണ്ട് ഇരിക്കുന്ന പല വ്യക്തികളുണ്ട്. അവരോടാണ് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്. ദൈവാത്മാവിന് നിന്റെ ജീവിതത്തിന്റെ മേൽ പുതിയ പണികൾ നടത്തിയിട്ട് നിന്നെ മാനപാത്രമാക്കി എടുക്കുവാൻ എന്റെ ദൈവത്തിന് കഴിയുമെന്ന് ലോറാബാല ഹറ്റൽ പ്രബാല ഘടകസി ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. കുശവന്റെ കയ്യിലിരിക്കുന്നിടത്തോളം കാലം കളിമണ്ണിന് പ്രതീക്ഷയുണ്ട്. അത് ഉടയപ്പെട്ടു പോയാലും, അത് നശിച്ചു എന്ന് പറഞ്ഞാലും, അതിന് ഇനി ഒരു പ്രയോജനമില്ലെന്ന് പറഞ്ഞാലും, കുശവന് ഇഷ്ടമുള്ളതുപോലെ മാനപാത്രമാക്കി എടുക്കാൻ പറ്റും. അങ്ങനെ എങ്കിൽ തകരപ്പെട്ട നിന്റെ ജീവിതത്തെ നോക്കിക്കൊണ്ട് ഒരു നന്മയും കടന്നു വരികയില്ലെന്ന് പറയുന്ന നിന്റെ ജീവിതത്തെ നോക്കിക്കൊണ്ട് എല്ലാ മേഖലകളിലും പല കാര്യങ്ങളും ഞാൻ ട്രൈ ചെയ്തു ബ്രദറെ, എന്നിട്ടും ഞാൻ പരാജിതനാണ്, പരാജിതയാണ് എന്ന് പറയുന്ന നിന്റെ ലൈഫിനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഞാൻ പ്രവചിച്ചു പറയും, യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ ദൈവിക പണികൾ നിന്റെ നട നിന്റെ മേൽ നടക്കും. നിന്നെ ദൈവം മാന്യമായ ഒരു പാത്രമാക്കി, മറ്റുള്ളവർക്ക് പ്രയോജനകരമായ ഒരു പാത്രമാക്കി എന്റെ ദൈവം നിന്നെ തീർക്കാൻ പോകുകയാണ്.
ഹല്ലേലൂയ. വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ: എന്റെ ദൈവം എന്നെ എല്ലാവർക്കും പ്രയോജനകരമാക്കുന്ന ഒരു മാനപാത്രമാക്കി തീർക്കും. അത് യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. ആമേൻ. ഇവിടെ ഫിലിപ്പോസിനോട് ഫിലിപ്പോസിനോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്. നഥനയേൽ അവനോട്, നസ്രയത്തു നിന്ന് വല്ല നന്മയും വരുമോ എന്ന് പറഞ്ഞു. ഫിലിപ്പോസ് അവനോട് വന്നു കാണുക എന്ന് പറഞ്ഞു. യേശുവിന്റെ അടുക്കലേക്ക് നീ വരിക, അവനെ കാണുക. ആ സമയത്ത് നിനക്കറിയാം യേശു എന്താണ് നിന്റെ ജീവിതത്തിന്റെ മേൽ ചെയ്യുവാൻ വേണ്ടി പോകുന്നതെന്ന്. ഇന്ന് ഞാനിത് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതത്തിനു വേണ്ടി കൊതിച്ചുകൊണ്ടിരിക്കുന്ന, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ചില വ്യക്തികൾ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അത് എത്ര വലിയ വിഷയമാണെങ്കിലും എത്ര ഭാരപ്പെട്ട അനുഭവമാണെങ്കിലും നിന്റെ ജീവിതത്തിന്റെ മേൽ ഒരു അത്ഭുതം ചെയ്യുവാൻ എന്റെ യേശുവിന് പറ്റും. യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഇത് സംഭവിക്കുകയാണിപ്പോൾ. ആമേൻ. അങ്ങനെ യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വന്ന നഥനയേലിനോട് യേശു പറയുന്ന ഒരു കാര്യം ഇതാണ്. യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വന്ന നഥനയേലിനോട് നാൽപ്പത്തിയേഴാം വാക്യം, നഥനയേൽ തന്റെ അടുക്കൽ വരുന്നത് യേശു കണ്ടു. ഇതാ സാക്ഷാൽ ഇസ്രായേല്യൻ, ഇവനിൽ കപടമില്ലെന്ന് ദൂരത്ത് നിന്ന് കണ്ട നഥനയേലിനോട് യേശു പറഞ്ഞു. ഈ സമയത്ത് നഥനയേൽ ചോദിക്കുന്നു, നിനക്ക് എന്നെ എവിടെ വെച്ചറിയാം? യേശു പറയുന്നു, ഫിലിപ്പോസ് നിന്നെ വിളിക്കും മുമ്പേ നീ അത്തിയുടെ കീഴിൽ ഇരിക്കുമ്പോൾ തന്നെ ഞാൻ നിന്നെ കാണുവാനിടയായി തീർന്നു. അതെ, നഥനയേൽ ചിന്തിച്ചത് യേശുവിന്റെ അടുക്കലേക്ക് ഫിലിപ്പോസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ആ നിമിഷത്തിലാണ് യേശുവിന് നഥനയേലിനെ അറിയുക എന്നുള്ളൊരു ചിന്ത അവനുണ്ടായിരുന്നു. എന്നാൽ യേശു പറവാനിടയായി തീർന്നു, ഫിലിപ്പോസ് നിന്നെ വിളിക്കുന്നതിന് മുമ്പ് നീ അത്തിയുടെ കീഴിൽ ഇരിക്കുമ്പോൾ തന്നെ ഞാൻ നിന്നെ കണ്ടു. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം, ഇന്ന് ഏത് സമയത്താണോ എൻ്റെ മെസ്സേജ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്, നിങ്ങളോട് ദൈവാത്മ പ്രേരിതമായിട്ട് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. Praise the Lord. നിന്നെ നാളുകൾക്ക് മുമ്പ് നിന്റെ അമ്മയുടെ ഗർഭത്തിൽ നീ ഉരുവായപ്പോൾ തന്നെ നിന്നെ അറിഞ്ഞ ഒരു യേശുവുണ്ട്. ആമേൻ. യേശുക്രിസ്തു പറയുന്നത്, ദൈവത്തിന്റെ വചനം പറയുന്ന പ്രകാരമാണ്, ലോക സ്ഥാപനത്തിനു മുമ്പേ ദൈവം നിങ്ങളെ തിരഞ്ഞെടുക്കുവാനിടയായി തീർന്നു. എന്നെ ആരും കാണാനില്ലെന്ന്, എന്തിനാണ് ഞാനിങ്ങനെ ജീവിച്ച് തീർക്കുന്നതെന്ന് എനിക്കറിഞ്ഞുകൂടാ പാസ്റ്റേ എന്നൊക്കെ പറയുന്ന ചിലരുണ്ടല്ലോ, അവരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. നിന്നെ കാണുന്ന ഒരു ദൈവമുണ്ട്, നിന്റെ എല്ലാ വഴികളും അറിയുന്ന ഒരു ദൈവമുണ്ട്. നീ ഇന്ന് നിന്റെ ജീവിതത്തിന്റെ ക്രോസ് റോഡ് സിറ്റുവേഷൻ, ഇനി ഒന്നും എൻ്റെ ജീവിതത്തിൽ നടക്കാനില്ല, എന്താണ് എനിക്കറിഞ്ഞുകൂടാ, ഏതു വഴി ഞാൻ പോകണമെന്ന് എനിക്കറിഞ്ഞുകൂടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹാലലുയ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ചിലരുണ്ടല്ലോ, അതുപോലും യേശു ഇന്ന് അറിയുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ദൈവശബ്ദം നീ കേട്ടുകൊണ്ടിരിക്കുന്നത്. നിന്റെ ജീവിതത്തിന്റെ മേൽ കാണത്തക്ക രീതിയിൽ ലോറാമന ഹറ്റൽ പ്രബാലഘടകസി ഒരു ദൈവ പ്രവൃത്തി യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വെളിപ്പെട്ടു വരികയാണ്. ആമേൻ. എന്നിട്ട് ഈ നഥനയേല് ഇത് കണ്ട് അതിശയിച്ച് പോകുമ്പോൾ പ്രൈസ് യേശു ക്രിസ്തു പറഞ്ഞ അടുത്ത പദം എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. അമ്പതാം വാക്യം ഇപ്രകാരം പറവാനിടയായി തീർന്നു. യേശു അവനോട്, ഞാൻ നിന്നെ അത്തിയുടെ കീഴിൽ കണ്ടു എന്ന് നിന്നോട് പറക കൊണ്ട് നീ എന്നെ വിശ്വസിക്കുന്നുവോ? അടുത്ത പദം, നീ ഇതിനേക്കാൾ വലിയത് കാണുമെന്ന് ഉത്തരം പറഞ്ഞു. ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്. ഇത്ര നാള് നീ കണ്ടതുപോലെയല്ല, വലിയ ദൈവ പ്രവർത്തികൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നീ സാക്ഷ്യം വഹിക്കാൻ വേണ്ടി പോകുകയാണ്. തകർന്നു എന്ന് പറഞ്ഞ നിന്റെ കുടുംബത്തിന്റെ മേൽ നിന്നെ നോക്കി ഞാൻ പ്രവചിച്ചു പറയുകയാണ്, നീ വലിയത് കാണാൻ വേണ്ടി പോകുകയാണ്. അവൻ ജപ്തിയാണ്. ഏത് നിമിഷവും ബാങ്ക് കടന്നു വന്ന് എന്റെ വീട് ജപ്തിയാകുമെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നവരോട് ഞാൻ ഇങ്ങനെ പ്രവചിച്ചു പറയും, നീ ഭാരപ്പെടേണ്ട ആവശ്യമില്ല, നീ വലിയ ദൈവപ്രവർത്തികൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. രോഗമാണ് പാസ്റ്ററെ, ഒരടി മുന്നോട്ട് വെക്കാൻ പറ്റുന്നില്ല, ആമേൻ, ജീവിതം മൊത്തം മടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നീ വലിയത് കാണാൻ പോകുകയാണ്. വലിയ ദൈവപ്രവർത്തിക്ക് നീ സാക്ഷ്യം വഹിക്കാൻ വേണ്ടി പോകുകയാണ്. ശാലാ പ്രബോലിയ രമണഘടകസി, അത് യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഇന്ന് നടക്കുകയാണ്. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. നിങ്ങളെ കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള ഒക്കെ സമയമാണ്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ ഒരു വാട്സപ്പ് പ്രീശലോഡ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രണ്ടു മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാനൊരു വോയിസ് നോട്ടായിട്ട് അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ ആ ഗ്രൂപ്പിൽ അയച്ചു തരുന്നതായിരിക്കും. പ്രിയരെ, നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത് നിങ്ങൾ വലിയത് കാണാൻ പോകുകയാണ്. വലിയത്, ചെറുതല്ല.
മഹത്വകരമാകുന്ന ദൈവപ്രവൃത്തി നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ സഹോദര സഹോദരി, യേശുക്രിസ്തു അടുത്ത ചാപ്റ്ററിലേക്ക് കടന്നു വരുമ്പോൾ, രണ്ടാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ, വന്നു കാൺമീൻ വന്നു കാൺമീൻ എന്ന് പറയുമ്പോൾ ഈ ഭവനത്തിന്റെ മേൽ വീഞ്ഞ് തീർന്നു പോയി. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പറഞ്ഞതാണ്, ആർക്കും ആ കുടുംബത്തിലെ വ്യക്തികളെ സഹായിക്കുവാൻ കഴിയുകയില്ല. വീഞ്ഞാണ് തീർന്നു പോയിരിക്കുന്നത്. ഒരത്ഭുതം എന്ന് പറയുന്നത് അസാധ്യമാണ്. പ്രിയമുള്ള യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാരൊക്കെ തന്നോട് കൂടെയുണ്ടായിരുന്നു. ഇതുവരെ ഒരു ദൈവപ്രവൃത്തി അവർ അത്യധികമായി അവരുടെ ജീവിതത്തിന്മേൽ കണ്ടിട്ടില്ല. എന്നാൽ പ്രൈസ് the Lord, ഒറ്റ നിമിഷം കൊണ്ട് വെള്ളത്തെ വീഞ്ഞാക്കി കാണത്തക്ക രീതിയിൽ ഒരു ദൈവപ്രവൃത്തി ദൈവത്തിന്റെ മഹത്വമിറക്കി അവിടെ വെളിപ്പെട്ടു എന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. അങ്ങനെയെങ്കിൽ നിന്റെ ഭവനത്തിന്റെ ഇല്ലായ്മയുടെ മേൽ, നിന്റെ ഭവനത്തിന്റെ നിരാശയുടെ മേൽ, നിന്റെ വ്യക്തിപരമായ ജീവിതത്തിന്റെ എംപ്റ്റിനെസ്സിന്റെ മേൽ എന്റെ യേശുവിന് കാണത്തക്ക രീതിയിലുള്ള ഒരു ദൈവപ്രവൃത്തി ചെയ്തെടുക്കുവാൻ പറ്റും. ഞാനത് ആത്മാവിൽ കണ്ടുകൊണ്ട് പ്രവചിക്കുകയാണ്. കാണത്തക്ക രീതിയിലുള്ള ദൈവപ്രവൃത്തി ചില ദേശങ്ങളുടെ മേൽ, ചില കുടുംബങ്ങളുടെ മേൽ, ചില വ്യക്തികളുടെ മേൽ റൈറ്റബാലഘടകസി റിമാനഘടക ഒരു മഴ പോലെ, ഒരു മഞ്ഞു പോലെ വന്നു ഭവിക്കുകയാണ്. ആമേൻ. അവർ അതിശയിച്ചു പോയി. ശിഷ്യന്മാർ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചു എന്നാണ് അടുത്ത ഭാഗം നമ്മൾ വായിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നത്. കാണത്തക്ക രീതിയിലുള്ള ദൈവ പ്രവൃത്തിക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കും. യേശുക്രിസ്തു പള്ളിയിലേക്ക് നാൽപ്പത് ദിവസം ഉപവാസം കഴിഞ്ഞ് വരുമ്പോൾ എന്താണ് നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്? പ്രൈസലോ, അവിടെയുണ്ടായിരുന്ന ഭൂതഗ്രസ്തന്റെ മേലുണ്ടായിരുന്ന ഭൂതം ഇളകുവാനിടയായി തീർന്നു. ഇതുവരെ ചരിത്രത്തിൽ ഒരു വ്യക്തി പോലും കാണാത്ത രീതിയിലുള്ള ദൈവപ്രവൃത്തി അവിടെ വെളിപ്പെട്ടു. കാണുവാൻ യേശു ഒരു പള്ളിയിൽ വന്നാൽ അവിടെ ഉണ്ടായിരുന്നു, ഒരു ഭവനത്തിൽ വന്നാൽ അവിടെ കാണുവാനുണ്ടായിരുന്നു. വീണ്ടും ദൈവത്തിന്റെ വചനം പഠിക്കുമ്പോൾ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്, ഗദരദേശത്തേക്ക് യേശു കടന്നു പോകുമ്പോൾ അവിടെ പ്രൈസ് the Lord, അനേക ഭൂതങ്ങളാൽ ഭാരപ്പെട്ട ഒരു സഹോദരൻ അവന്റെ അടുക്കലേക്ക് കടന്നു വന്ന്, അവന്റെ അടുക്കലേക്ക് നാട്ടുകാർക്ക് പോകാൻ പേടിയായിരുന്നു. അവൻ അവനെ തന്നെ ഉപദ്രവിക്കുന്ന വ്യക്തിയായിരുന്നു. എന്നാൽ അവന്റെ ഭൂതത്തിൽ നിന്ന്, അവന്റെ ആ അടിമത്തമാകുന്ന ഭൂതത്തിൽ നിന്ന് പൂർണ്ണമാകുന്ന വിടുതൽ യേശു ചെയ്തെടുത്തില്ലേ? യേശു ഒരു ദേശത്തേക്ക് കടന്നു വന്നാലും അവിടെയും കാണുവാനുണ്ട്. അങ്ങനെയെങ്കിൽ ചില ദേശങ്ങളുമായിട്ടുള്ള ദൈവപ്രവൃത്തികളെ യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിന്മേൽ ഞാൻ ഡിക്ലെയർ ചെയ്യുകയാണ്. ഇതുവരെ ഒരു ദൈവപ്രവൃത്തി പോലും നടക്കാത്ത ദേശങ്ങളുടെ മേൽ കാണത്തക്ക രീതിയിലുള്ള ദൈവപ്രവൃത്തികൾ ദൈവം ചെയ്തെടുക്കുകയാണ്. ചില ദൈവദാസന്മാരോടനുബന്ധിച്ചാണ് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്. ആ ദേശങ്ങളിൽ നിന്ന് തന്നെ വിട്ടുപോകാൻ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ദൈവാത്മാവ് പറയുന്നു, വെയിറ്റ് ചെയ്യുക, കാണത്തക്ക രീതിയിലുള്ള ദൈവപ്രവൃത്തി നിന്റെ ദേശത്തിന്റെ മേൽ എന്റെ ദൈവം ചെയ്തെടുക്കും. റായിഷബോല ഘടകസി, റമാന ഘടകസി, ഹാൽബ്രബോല ഘടകസി, യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കുകയാണ്. അമ്മേ, മക്കളുടെ ജീവിതത്തിന്റെ മേൽ കാണത്തക്ക രീതിയിലുള്ള ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുന്നു എന്ന്. നിങ്ങളുടെ സമ്പത്തിന്റെ മേൽ കാണത്തക്ക രീതിയിലുള്ള ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുന്നു. നിങ്ങളുടെ ബിസിനസിന്റെ മേൽ കാണത്തക്ക രീതിയിലുള്ള ദൈവപ്രവൃത്തി വെളിപ്പെടുന്നു. റൈഷസേ റിബാല ഘടകസി, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ഇതുവരെ മക്കളില്ലാതെ ഭാരപ്പെടുന്ന ചില കുടുംബങ്ങൾ എന്നെ കാണുന്നുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, കാണത്തക്ക രീതിയിലുള്ള ഒരു ദൈവപ്രവൃത്തി യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ ഞാൻ റിലീസ് ചെയ്യുകയാണ്. ലോ രാമന ഹറ്റൽ പ്രബാല ഘടകസി. അവൻ രോഗികളായിട്ടുള്ളവർ പ്രാർത്ഥിച്ചോ. Praise the Lord. Hallelujah. വാദം പോലെ പ്രൈസ് the Lord, വളരെയധികം വേദനയിൽ കൂടി കടന്നു പോകുന്നവരുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുതത്തെ ഞാൻ കൽപ്പിക്കുകയാണ്. കാണത്തക്ക രീതിയിലുള്ള ദൈവപ്രവൃത്തികൾ ആമേൻ യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ. മൈഗ്രെയിൻ പോലെയുള്ള തലവേദനയുടെ മേൽ കാണത്തക്ക രീതിയിലുള്ള ദൈവപ്രവൃത്തി സംഭവിക്കട്ടെ. അത്ഭുതങ്ങളെ ഞാൻ ഡിക്ലെയർ ചെയ്യുകയാണ്. മാറ്റത്തിന്റെ സീസൺ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് തൊട്ട് ഓപ്പൺ ചെയ്യുകയാണ് യേശു. വന്നു കാൺമിൻ. യേശു പറയുന്നത്, നീ ഇതിലും വലിയത് കാണും. പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ വേർഡിനെ നിങ്ങൾ സ്വീകരിച്ചോ, വലിയ ദൈവപ്രവർത്തികളുടെ തുടക്കങ്ങൾ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. കർത്താവ് നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. Praise the Lord. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് നടത്തപ്പെടുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചയും പ്രൈസ് the Lord രാവിലെ പത്തര തൊട്ട് പന്ത്രണ്ടര വരെയാണ്. K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. നിങ്ങളൊരു വിഷയത്തിൽ ഭാരപ്പെടുന്ന വ്യക്തിയാണോ? എന്റെ യേശുവിന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വലിയ മാറ്റങ്ങൾ ചെയ്തു തരുവാൻ പറ്റും. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you.